എന്താ മെമ്പറെ, കുറച്ചു ദിവസമായല്ലോ കണ്ടിട്ട്, നല്ല തിരക്കിലാണല്ലോ.
തിരഞ്ഞെടുപ്പ് വരികയല്ലേ ടീച്ചറെ, വോട്ടർ പട്ടിക പുതുക്കുന്നതിന്റെ തിരക്കിലാ. അല്ല, ടീച്ചറുടെ പേര് ചേർക്കണ്ടേ?
എന്റെ മെമ്പറെ, ഞാൻ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് വോട്ട് ചെയ്തതല്ലേ? എന്റെ പേര് വോട്ടർ പട്ടികയിലുണ്ട്.
എന്റെ ടീച്ചറെ, ആ പട്ടികയിൽ പേരുള്ളതുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പറ്റില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള കരട് വോട്ടർ പട്ടിക 2025 ജൂലൈ 23-ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് എല്ലാ വോട്ടർമാരും പരിശോധിക്കണം. 2025 ജനുവരി 1-ന് 18 വയസ്സ് തികഞ്ഞ എല്ലാ വോട്ടർമാരും പട്ടികയിൽ പേര് ചേർക്കണം. 2025 ഓഗസ്റ്റ് 7 വരെ പട്ടികയിൽ പേര് ചേർക്കാനും തിരുത്തൽ വരുത്താനും അവസരമുണ്ട്. ടീച്ചറെ, ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തതുകൊണ്ട് മാത്രം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പട്ടികയിൽ പേരുണ്ടാകണമെന്നില്ല. പട്ടികയിൽ പേരുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പേരില്ലാത്തവർ പേര് ചേർക്കുക. ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാകുക.